patharamattu-ലെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നവ്യ ദേഷ്യത്തോടു കൂടി ജലജയോട് പറയുവാണ്, എന്റെയും അഭിയുടെയും ജീവിതം തകർത്തത് നന്ദുവാണ് അമ്മേ. എനിക്ക് അവളെ എൻ്റെ സഹോദരിയായിട്ട് കാണാൻ കഴിയില്ല അമ്മേ. ഞാൻ അതിനുവേണ്ടി പ്രതികാരം ചെയ്തിരിക്കും. അവളിനി അനിയുടെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് കയറാൻ നിൽക്കുകയാണെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. ഇത് കേൾക്കുമ്പോൾ തന്നെ ജലജയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. നന്ദുവിനോട് മാത്രമല്ല പ്രതികാരം ചെയ്യേണ്ടത്, നയനയും നിന്റെ ശത്രുപക്ഷത്തല്ലേ എന്ന് ജലജ ചോദിച്ചപ്പോ നവ്യ പറയുവാണ്, അതെ, അവൾക്കിട്ടും നല്ലൊരു പണി തന്നെ കൊടുക്കണമെന്നാണ് എൻ്റെ തീരുമാനം. അങ്ങനെ നവ്യ ഉറപ്പിച്ച് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നവ്യ സുഖമില്ലാതെ കിടക്കുന്ന അനഘയും കൊണ്ട് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അനഘ ആദർശിന്റെ കുഞ്ഞിന്റെ അമ്മയാണ്, അതുകൊണ്ട് അവൾ ഇനി ഇവിടെയാണ് കഴിയേണ്ടത് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് കണ്ടിട്ട് ദേവയാനി ഓടി വന്ന് ദേഷ്യപ്പെടുന്നുണ്ട് നവ്യയോട്. നീ എന്താണ് നവ്യ ഇത് കാണിക്കുന്നത്? വയ്യാതെ കിടക്കുന്ന അനഘയെ നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? അപ്പോ നവ്യ തിരിച്ചു പറയുവാണ്, എന്റെ അനിയത്തിയായ നയനയ്ക്കൊരു പണി കൊടുക്കണം എന്ന് തന്നെയാ ഞാനും വിചാരിച്ചത്. എന്റെ ജീവിതം തകർത്ത നയന മാത്രം ഇവിടെ സന്തോഷത്തോടുകൂടി ജീവിക്കണ്ട. ആദർശേട്ടന്റെ കുഞ്ഞിന്റെ അമ്മയാണ് അനഘ. അവൾക്ക് ഇവിടെ താമസിക്കാൻ അവകാശമുണ്ട്. നയനയുടെയും ആദർശേട്ടന്റെയും മുന്നിൽ തന്നെയാണ് ഇവളും താമസിക്കേണ്ടത്. നയനയുടെ സന്തോഷം ഇല്ലാതാവണം, അതാണ് എൻ്റെ ലക്ഷ്യം. എന്നിട്ട് എല്ലാവരുടെയും വാക്കുകളെ അവഗണിച്ചുകൊണ്ട് അനഘയെ വീട്ടിലേക്ക് കയറ്റുന്നുണ്ട്. എന്നിട്ട് അകത്ത് പോയി കിടത്തിയതിന് ശേഷം നവ്യ അനഘയോട് പറയുവാണ്, അനഘേ, നീ ഇവിടെയുണ്ടെങ്കിൽ ആദർശേട്ടന് നയനയെ സ്നേഹിക്കാൻ കഴിയോ? ഒരിക്കലുമില്ല. അത് കണ്ടിട്ട് നമുക്ക് സന്തോഷിക്കണോടി. നവ്യയുടെ ഈ പ്രതികാരമെല്ലാം കാണുമ്പോൾ നയനയ്ക്കും ദേവയാനിക്കും ശരിക്കും നവ്യയോട് സഹതാപമാണ് തോന്നുന്നത്. നയന ദേവയാനിയോട് പറയുവാണ്, നയന ദേവയാനിയോട് പറയുന്നുണ്ട്, സ്വന്തം ഭർത്താവിന്റെ കാമുകിയാണ് നവ്യ ഇപ്പോ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയിരിക്കുന്നത്. എന്റെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്ന നവ്യയുടെ ജീവിതമാണ് തകരാൻ പോകുന്നത്. അത് ചേച്ചി മനസ്സിലാകുന്നില്ലല്ലോ അമ്മേ. എങ്ങനെയാണ് നമുക്ക് ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇനിയൊരു അവസാനം ഇതിന് കാണില്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയുവാണ് നയനയോട്, ഇതിനൊരു അവസാനം ഉണ്ടാവണമെങ്കിൽ സത്യങ്ങളെല്ലാം നവ്യ അറിഞ്ഞേ പറ്റൂ. ഇനി അത് മറച്ചു വെക്കുന്നില്ല. നയനയ്ക്കപ്പോ ഇനി ഇതൊന്നും മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല എന്ന്, തൽക്കാലത്തേക്ക് ഇതൊന്നും ചേച്ചിയോട് പറയണ്ട എന്ന്. നയനയ്ക്ക് അപ്പോഴും തൽക്കാലം ഇത് ചേച്ചിയോട് പറയേണ്ട ആവശ്യമില്ല ഇപ്പോ എന്ന് തന്നെയാണ് പറയുന്നത്. സമയം വരുമ്പോൾ മാത്രം ചേച്ചി അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചേച്ചിയെ എന്നേക്ക് നഷ്ടപ്പെടും. ആ സമയത്തും നവ്യയെടുത്തുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നയന സംസാരിക്കുന്നത്. വീട്ടിൽ വന്ന അഭിയാണെങ്കിൽ അനഘയെ കാണുന്നുണ്ട്. അനഘയെ കണ്ട് നിയന്ത്രണം വിട്ട് ദേഷ്യത്തോടെ ചോദിക്കുവാണ്, ഇവളെ ആരാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്? അഭി, ആദർശേട്ടനാണോ ഇവിടേക്ക് കൊണ്ടുവന്നത് ഇവളെ? അഭിയുടെ ഈ ദേഷ്യം കണ്ടിട്ട് അഭിയെ ചോദിക്കുവാണ്, അതിന് നീ എന്തിനാ ഇത്ര വയലന്റ് ആവുന്നത്? ആ സമയത്ത് അഭി പറയുവാണ്, ഇവളെ ഇപ്പോ തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം, എനിക്ക് ഇവളെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. അങ്ങനെ അഭി ബഹളം വയ്ക്കുവാണ്. അതേസമയം നവ്യ അഭിയെ പരിഹസിക്കുന്നുണ്ട്. അതിനെന്തിനാണ് അഭി നീ പ്രശ്നമുണ്ടാക്കുന്നത്? അവള് നിന്റെ കാമുകിയല്ലല്ലോ, ആദർശേട്ടന്റെ കാമുകിയാണ്. നയനയും അയാളും അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കണ്ട എന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. അഭിയുടെ വാക്കുകൾ കേട്ട അഭി ആകെ സമതല തെറ്റി നിൽക്കുവാണ്. മനസ്സിൽ പറയുന്നുണ്ട്, ഛേ, ഇങ്ങോട്ടേക്ക് വരണ്ടായിരുന്നു, ഇതിലും ഭേദം ആ ജയിലിൽ തന്നെ കിടക്കുന്നതായിരുന്നു. നീ ഇവളുടെ മുഖം കാണേണ്ടി വരുമല്ലോ ഈശ്വര. സത്യങ്ങളൊക്കെ അറിഞ്ഞ ഇവളും നയനയും കൂടെ എന്റെ കഥ ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കും. ജയിലിലും വീട്ടിലും എനിക്ക് രക്ഷയില്ലല്ലോ. ജയിലിലേക്ക് പോയാൽ ഇവളുടെ അനിയത്തിയുടെ തല്ല് കൊള്ളേണ്ടി വരും. ഞാനിനി എന്താ ചെയ്യുക? ആദിയോടെ മനസ്സിൽ പറയുകയാണ് അബി. അതേസമയം നന്ദുവിനെ വിവാഹം ആലോചിച്ചുകൊണ്ട് നവീനും വീട്ടുകാരും കനകയുടെ വീട്ടിലേക്ക് എത്തുവാണേ. നവീന്റെ അമ്മ നന്ദുവിന്റെ അഭിപ്രായം തേടിയപ്പോ നന്ദു ദേഷ്യത്തോടെ തന്നെ പ്രതികരിക്കുവാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നവീൻ എന്റെ നല്ലൊരു സുഹൃത്ത് മാത്രമാണ്. നന്ദു അങ്ങനെ പറഞ്ഞിട്ടും നവീന്റെ അമ്മ പറയുവാണ്, ഈ മടി SI ആയതിന്റെ ആണ് എന്നാണ് പറയുന്നത്. ആ സമയത്ത് തന്നെ കനക 100 വട്ടം സമ്മതം പറയുവാണ്. സച്ചി എന്നാൾ മകളുടെ വിവാഹം മുടക്കം നടക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മകളുടെ വിവാഹം നടത്തണമെന്നും കനക ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ എൻഗേജ്മെന്റ് ഇല്ലാതെ തന്നെ വിവാഹം ഉറപ്പിക്കുവാണ്. ഈ വിവരം അറിഞ്ഞ അനിയും ശരിക്കും ഞെട്ടുവാണേ. കനകയാണെങ്കിൽ അഭിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അവള് പോയത് നിന്റെ ഭാഗ്യമാണെന്ന് തന്നെ നീ കരുതിയാൽ മതി. UKയിൽ നിന്ന് വരുന്ന നിനക്ക് ചേർന്ന പെൺകുട്ടിയുമായി നന്ദുവിന്റെ വിവാഹത്തിന് മുൻപ് നിന്റെ കല്യാണം ഞാൻ നടത്തും. എന്നാൽ ഇത് കേൾക്കുന്ന അനി ദേഷ്യപ്പെടുവാണ് ജാനകിയോട്. എനിക്കിപ്പോ ഒരു കല്യാണവും വേണ്ട, നന്ദുവിന്റെ വിവാഹം കഴിഞ്ഞിട്ട് മതി എനിക്ക് പെണ്ണാലോചിക്കുന്നത് എന്ന് അനി പറയുവാണ്. കാര്യങ്ങളെല്ലാം അറിഞ്ഞ നവ്യ നന്ദുവിനെതിരെ ജാനകിയുടെ അടുത്ത് കുറ്റം പറയുവാണ്. അവളുടെ സ്വഭാവം ഒട്ടും ശരിയല്ല, അവൾ ഈ തറവാട്ടിലേക്ക് കയറാൻ പാടില്ല. ഇതിനെ പിന്തുണച്ചുകൊണ്ട് ജാനകിയും പറയുവാണ്, അതെ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നന്ദുവിനെ ഈ വീട്ടിലേക്ക് കയറ്റില്ല. നന്ദുവിന്റെ വിവാഹത്തിനായി തന്നെ വലിയൊരു നെക്ലേസ് വാങ്ങിയ ജാനകി ജയനോടായിട്ട് പറയുന്നുണ്ട്, അവളെന്റെ മകന്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയല്ലേ നാളെ, ഇതിന്റെ സന്തോഷത്തിലാണ് ഇത് വാങ്ങിയത്. ആ സമയത്താണെങ്കിൽ ജയന് നല്ല ദേഷ്യം വരുന്നുണ്ട്. നീ ചെയ്യുന്നത് സ്വന്തം മോനോട് ക്രൂരതയാണ് ജാനകി. നന്ദുവാണ് അവന് ചേർന്ന പെണ്ണ്. ആ നല്ല അവസരമാണ് നീ തള്ളിക്കളഞ്ഞത്. നീ തന്നെ സ്വർണം കൊണ്ടുപോയി കൊടുക്കുക, ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയുകയാണ് ജയൻ. അതേസമയം തന്നെ നന്ദുവിന്റെ വിവാഹം ഉറപ്പിച്ചെന്ന വിവരമറിഞ്ഞ അനാമിക ദേഷ്യത്തോടെ തകർന്നു നിൽക്കുകയാണ്. അവൾക്ക് നല്ല ബന്ധങ്ങൾ കിട്ടാൻ പാടില്ല, നല്ല ഫ്രോഡുകളാണ്, സച്ചിയെ പോലുള്ള ഫ്രോഡുകളാണ് അവൾക്ക് ചേരുന്നത്. ഇങ്ങനെയെല്ലാം വേണുവിനോട് പറഞ്ഞതും നന്ദു നല്ല വീട്ടിലേക്ക് കയറിപ്പോകരുതെന്ന വാശിയും അനാമികയുടെ പ്രേരണയാൽ വേണു ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്നു. മുഹൂർത്തത്തിന് തൊട്ടു മുൻപ് എന്റെ ആളുകൾ വന്ന് നന്ദുവിനെ തട്ടിക്കൊണ്ടുപോകും. രണ്ടു വിവാഹം മുടങ്ങിയ അവളെ പിന്നെ ആരും സ്വീകരിക്കത്തില്ല. ജാനകിയാണെങ്കിൽ ഒരിക്കലും അതിന് സമ്മതിക്കുകയുമില്ല. ഇങ്ങനെയൊക്കെയാണ് വേണുവും അനാമികയും അനക്കോട്ട കെട്ടുന്നത്. അങ്ങനെ കാര്യങ്ങൾ തീരുമാനിച്ച പോലെ നന്ദുവിന്റെയും നവീന്റെയും വിവാഹ ദിവസം മുഹൂർത്തത്തിന് തൊട്ടു മുൻപ് വേണുവിന്റെ പദ്ധതിയെല്ലാം വേണു നടപ്പിലാക്കി. നന്ദുവിനെ കാണാതായതോടെ എല്ലാവരും അതൊരു ഒളിച്ചോട്ടമാണെന്നാണ് പറഞ്ഞത്. നവീന്റെ മാതാപിതാക്കളാണെങ്കിൽ അവരോട് ദേഷ്യപ്പെടുവാണ്. നിങ്ങളുടെ മകൾ എവിടെയാ? ആരുടെ കൂടെയാണ് അവൾ ഒളിച്ചോടിയത്? അവൾക്ക് പ്രണയമുണ്ടായിരുന്നുവെങ്കിൽ അത് നേരത്തെ തന്നെ പറഞ്ഞുകൂടെയായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് കനകയും ഗോവിന്ദനെയൊക്കെ കുറ്റപ്പെടുത്തുവാണ്. അതേസമയം തന്നെ കനക പറയുവാണ്, അവൾ അനന്തപുരിയിലെ പയ്യനുമായിട്ട് പ്രണയത്തിലായിരുന്നു, അത് അവൾ മറന്നു എന്നാണ് ഞങ്ങൾ കരുതിയത്. ഏതായാലും വിവാഹ മുഹൂർത്തം കഴിഞ്ഞിട്ടും കാണാതായതോടെ അതൊരു ഒളിച്ചോട്ടമായിരുന്നു എന്ന് എല്ലാവരും വിശ്വസിക്കുവാണ്. നവീനാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാതാപിതാക്കളോട് മടങ്ങി. ഇനി എന്റെ വിവാഹം നടക്കില്ല, ഞാൻ ആഗ്രഹിച്ച ആ പെൺകുട്ടിയെ എനിക്ക് കിട്ടിയില്ല. ആ ഒരു നിരാശയായിരുന്നു നവീന്. കല്യാണം മുടങ്ങിയതറിഞ്ഞ് വേണുവിന്റെ ആളുകൾ നന്ദുവിനെ വിട്ടയക്കുന്നു. തിരിച്ചെത്തിയ നന്ദുവാണെങ്കിൽ താൻ ഒളിച്ചോടിയില്ലെന്നും ആരോ തന്നെ തട്ടിക്കൊണ്ടു പോയതെന്നും കനകയോട് പറഞ്ഞു. എന്നാൽ 2 തവണ വിവാഹം മുടങ്ങിയ മകളെ ഇനി ആരും സ്വീകരിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കനക പൊട്ടിക്കരയുവാണ്. അപ്പോഴാണ് അനിയുടെ അപ്രതീക്ഷിത പ്രഖ്യാപനം. ആര് കെട്ടിയില്ലെങ്കിലും ശരി, ഞാനുണ്ടാകും അവളെ സ്വീകരിക്കാൻ, അവൾ എന്റെ പെണ്ണാണ്. ആരും തന്നെ നന്ദുവിന്റെയും അനിയുടെ വിവാഹത്തിന് എതിര് നിൽക്കുന്നില്ല. അവരുടെ സമ്മതത്തോടു കൂടി തന്നെ അനി നന്ദുവിനെ വിവാഹം കഴിക്കുവാണ്. ഈ വിവരമറിഞ്ഞ ജാനകിയാണെങ്കിൽ കോപത്തോടെ തന്നെ അലറി വിളിക്കുന്നുണ്ട്. നവ്യ ജാനകിയെ പ്രോത്സാഹിപ്പിച്ചു. അവളുടെ താലി പൊട്ടിച്ചെറിയണം, അവൾക്ക് ഈ തറവാട്ടിൽ കയറാൻ ഒരു യോഗ്യതയുമില്ല. അങ്ങനെ നന്ദുവിന്റെ കൈയും പിടിച്ച് അനി തറവാട്ടിലേക്ക് വന്നു. ആ സമയം ജാനകി തടയുവാണ് അവരെ. ആ താലി പൊട്ടിച്ചെറിഞ്ഞിട്ട് നീ കയറി വന്നാൽ മതി, അല്ലെങ്കിൽ നീ ഈ വീട്ടിൽ കയറണ്ടെന്നും ജാനകി പൊട്ടിത്തെറിച്ച് അനിയോട് പറഞ്ഞപ്പോ അനിയുടെ പക്ഷത്തു നിന്ന മറുപടി ഇങ്ങനെയായിരുന്നു: താലി പൊട്ടിച്ചെറിയാനല്ല ഞാൻ ഇവളെ കെട്ടിയത്, എന്നെ തിരിച്ചു വിളിക്കാതെ ഞാൻ ഇനി ഈ പടി ചവിട്ടില്ല. ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ട് വാശിയോടെ തന്നെ അനി നന്ദുവിനെയും കൂട്ടി വാടക വീട്ടിലേക്ക് പോകുന്നുണ്ട്. മകന്റെ ഇറങ്ങിപ്പോക്ക് കണ്ട ജാനകി തകരുവാണ്, പൊട്ടിക്കരയുന്നുണ്ട്. ഈ സമയത്ത് ജലജ പലതവണ ശ്രമിക്കുന്നുണ്ട് നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ. ഒരു തവണ പോലും ആ പരിശ്രമം വിജയിച്ചില്ല. ഒടുവിൽ ജലജ നവ്യയോട് തന്നെ സഹായം തേടി. നിനക്ക് എന്നേക്കാൾ നല്ല ബുദ്ധിയുണ്ടല്ലോ, നീ തന്നെ വിചാരിക്കാൻ പറഞ്ഞിട്ട് തുടർന്ന് ജലജയുടെ നിർബന്ധപ്രകാരം നയനയെ ലക്ഷ്യമിട്ട് നവ്യ ഒരു ക്രൂരമായ പദ്ധതി തന്നെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. നയന നടന്നു പോകുമ്പോൾ വീഴാനും അതുവഴി കുഞ്ഞ് നശിച്ചു പോകാനും വേണ്ടി നവ്യ രഹസ്യമായിട്ട് തറയിൽ എണ്ണ ഒഴിച്ചിടുവാണ്. പക്ഷെ ഈ കാഴ്ച ഒളിച്ചു നിന്ന് മുത്തശ്ശൻ കാണുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി തന്നെ മുത്തശ്ശൻ നവ്യയുടെ അടുത്തേക്ക് വന്നിട്ട് ഇത്രയും വലിയ കടുങ്കൈ സ്വന്തം അനിയത്തിയോട് കാണിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി നവ്യേ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശൻ നവ്യയുടെ കരണത്ത് ആഞ്ഞൊരു അടി കൊടുക്കുന്നുണ്ട്. കുറ്റബോധമില്ലാതെ നവ്യ പ്രതികരിക്കുന്നുണ്ട്. അവൾ സന്തോഷമായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണാൻ സഹിക്കുന്നില്ല. അവൾ വീഴണം, അവൾ വീണ് ആ കുഞ്ഞ് ഇല്ലാതാകണം. എന്താണ് തെറ്റുള്ളത് മുത്തശ്ശ? അങ്ങനെയാണ് നവ്യ തകർന്നു തരിപ്പണമാകുന്ന ആ സത്യം മുത്തശ്ശൻ വെളിപ്പെടുത്തുന്നത്. നവ്യേ, നവ്യ, നിന്റെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി നയന സ്വന്തം ഭർത്താവിന്റെ മേൽ കുറ്റം ഏറ്റെടുത്തത്. നീ മരിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവൾ ഈ ത്യാഗം ചെയ്തത് എല്ലാം. എന്നിട്ട് നീ അവളെ എല്ലാം നോക്കുന്നു. നന്ദുമോളുടെ അച്ഛൻ ആദർശ് അല്ല, നിന്റെ ഭർത്താവാ. അവനോട് ചോദിക്ക്, നിന്റെ ഭർത്താവിനെ നീ മര്യാദ പഠിപ്പിക്ക്. മേഘ ആരാന്ന് അവൻ പറഞ്ഞു തരും. ഇതൊക്കെ കേട്ടുകൊണ്ട് നവ്യ തകർന്നു പോകുന്നുണ്ട്. ഞാൻ ചെയ്യാൻ പാടില്ലാത്തതാണ് ഇപ്പോൾ ചെയ്തത്. അച്ഛൻ ഇപ്പോൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ അവളെയും കുഞ്ഞിനെയും ആപത്തിലാക്കിയെന്നെ. എന്റെ കൈകൊണ്ടാണ് ഞാൻ അവളെ കൊല്ലാൻ നോക്കിയത്. എല്ലാം ചെയ്ത എന്റെ കൈകൊണ്ട് ഞാൻ അവളെ കൊല്ലാൻ നോക്കിയല്ലോ ദൈവമേ. എല്ലാം ചെയ്തത് അഭിയായിരുന്നു അല്ലേ? എനിക്ക് വേണ്ടി ത്യാഗം ചെയ്തവളാണ് നയന. അവളെ ഞാനിനി കൂടുതൽ സ്നേഹിക്കും. എന്റെ ഭർത്താവിനെ സ്നേഹിച്ച ഞാനൊരു വിഡ്ഢിയായി. അവനെ ഞാനിനി വെറുതെ വിടില്ല. അവന് വേണ്ടി മരിക്കാൻ ഈ നവ്യ ഒരു വിഡ്ഢിയല്ല. എല്ലാം കേട്ടുകൊണ്ട് പ്രതികാര രീതിയിലായ നവ്യ അഭിയുടെ മുറിയിലേക്ക് പാഞ്ഞു ചെല്ലുന്നുണ്ട്. പ്രതികാരദാഹിയായ നവ്യ അഭിയുടെ മുറിയിലേക്ക് പാഞ്ഞു ചെല്ലുന്നുണ്ട്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.